നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
Chelakkara government polytechnical കോളേജിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ഗസ്റ്റ് അധ്യാപകരെ നിയമിക്കുന്നു. ചേലക്കര ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ ഗസ്റ്റ് അധ്യാപകരെ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് മൂന്നൊഴിവുകളാണുള്ളത്. യോഗ്യത: പ്രസ്തുത വിഷയത്തിൽ ബിടെക് ഫസ്റ്റ് ക്ലാസോടുകൂടി വിജയിച്ചിരിക്കണം. ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് ഒരൊഴിവും. അപേക്ഷിക്കേണ്ടവരുടെ യോഗ്യത ബിടെക് പ്രസ്തുത വിഷയത്തിൽ ഫസ്റ്റ് ക്ലാസോടുകൂടി പാസ്സായിരിക്കണം. കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് അഞ്ചൊഴിവും. യോഗ്യത ബിടെക് ഫസ്റ്റ് ക്ലാസുമാണ്. കമ്പ്യൂട്ടർ ഹാർഡ്വെയർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് മൂന്നൊഴിവും ഇതേ യോഗ്യതയുമാണ് വേണ്ടത്. യോഗ്യരായവർ അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം മെയ് 29-ാം തീയതി ബുധനാഴ്ച രാവിലെ 10 മണിക്ക് എഴുത്തുപരീക്ഷയ്ക്കും അഭിമുഖത്തിനുമായി കോളേജിൽ എത്തിച്ചേരേണ്ടതാണ് എന്ന് പോളിടെക്നിക് കോളേജ് അധികൃതർ അറിയിച്ചു. CCV news, Chelakkara.